സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന സംഘടിത ആക്രമണങ്ങൾക്കും അവഹേളനങ്ങൾക്കുമെതിരായ സന്യസ്തരുടെയും വിശ്വാസികളുടെയും പ്രതികരണങ്ങൾ ലക്ഷ്യം കാണുന്നു. പരാതികളിൽ പോലീസും ക്രൈംബ്രാഞ്ചും കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതോടെ അവഹേളന തൊഴിലാളികൾ നവമാധ്യമ അക്കൗണ്ടുകൾ പൂട്ടി രംഗം വിട്ടു. അതിനിടെ വിവാദത്തിൽ ദുർബല വകുപ്പുകൾ ചേർത്ത് അന്വേഷണം പ്രഹസനമാക്കിയാൽ ശക്തമായി പ്രതികരിക്കാനാണ് വിശ്വാസികളുടെ തീരുമാനം.
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള അവഹേളനത്തിനെതിരെ താൻ കൊടുത്ത പരാതിയിലെ പോലീസ് നടപടിയിൽ തൃപ്തിയുണ്ടെന്ന് സിസ്റ്റർ ജോമോൾ ജോയ് പറഞ്ഞു. എന്നാൽ സ്റ്റേഷൻ ജാമ്യം ലഭിക്കേണ്ട വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അവഹേളനത്തിനെതിരെ സന്യസ്തർ നടത്തിയ ആദ്യ പ്രതികരണമെന്ന നിലയിൽ അഭിമാനമുണ്ടെന്നും സിസ്റ്റർ ജോമോൾ ജോയ് പറഞ്ഞു.
എന്തായാലും ഒരു കേസെടുത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ വനിതാ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അയച്ചിട്ടേ ഉള്ളൂ. വനിതാ കമ്മീഷൻ, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന് കൊടുത്തത് അവർ നമ്പർ ആക്കിയിട്ടുണ്ട്. പക്ഷേ ബാക്കി ഞങ്ങൾ പോസ്റ്റ് അയച്ചതാണല്ലോ, ഇമെയിൽ അയച്ചതാണ്. അപ്പം അതെന്താവും നോക്കാം. കൂടുതൽ പേര് അതിന് പരാതി വരുമ്പോൾ മാത്രമേ അതിലൊരു സ്ട്രോങ് ആയിട്ടുള്ള വരുള്ളൂ. എന്തായാലും അവർ ഇത്രയും സെക്ഷൻ നമ്മൾ കൊടുത്തതിൽ ഇത്രേ ഇട്ടുള്ളൂ. 499 കൂടി ഇടായിരുന്നു, അവരിട്ടില്ല.
Kerala Priest and Religious Lawyers Forum നൽകിയ പരാതിയിൽ ക്രൈംബ്രാഞ്ചാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നത്. സമാനമായ കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിനെ സമീപിച്ച കേരള ലത്തീൻ കത്തോലിക്ക അസോസിയേഷൻ കൊല്ലം രൂപതാ പ്രസിഡന്റ് പ്രസാദ് ആന്റണിയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കായംകുളം പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇത്തരം സംഘടിത ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ കൂടുതൽ പരാതികൾ ഉയർന്നു വരണമെന്ന് KLCA സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് പറഞ്ഞു. ശക്തമായ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് മടികാട്ടിയാൽ കോടതിയെ സമീപിക്കാൻ തയ്യാറാകണമെന്ന് അഡ്വക്കേറ്റ് ഷെറി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരം വിഷയങ്ങളിൽ ശക്തമായ പ്രോസിക്യൂഷനുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനവും അതിനുള്ള എല്ലാ സഹകരണവും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഭാവിയിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ, ഒരു മതത്തെയും ആരും അവഹേളിക്കപ്പെടാതിരിക്കാനുള്ള ഒരു ധാരണയും അത്തരം ആളുകൾക്കുള്ളൊരു സംരക്ഷണവും വിശ്വാസം സംരക്ഷിക്കാനുള്ള ഒരു ഉറപ്പും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
പരാതികളും പ്രതികരണങ്ങളുമായി വിശ്വാസികളും സന്യസ്തരും രംഗത്തെത്തിയതോടെ സംഘടിത ആക്രമണത്തിനും സോഷ്യൽ മീഡിയയിലൂടെയുള്ള അവഹേളനത്തിനും ചുക്കാൻ പിടിച്ചവരിൽ പലരും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തന്നെ ഉപേക്ഷിച്ചു പോയിരിക്കുകയാണ്. Shekinah news bureau, Kochi, Kozhikode.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.